നമസ്കാരം. കശ്മീരിലെ pahalgam ഭീകരാക്രമണത്തിൽ വെടിയേറ്റു മരിച്ച കൊച്ചി ഇടപ്പള്ളി മങ്ങാട്ട് നീരാഞ്ജനത്തിൽ എൻ രാമചന്ദ്രന് കണ്ണീരോടെ യാത്രാമൊഴി. പൊതുദർശനത്തിന് ശേഷം ഇടപ്പള്ളി പൊതുശ്മശാനത്തിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം നടന്നത്. സംഘപരിവാർ പ്രവർത്തകർ ഗണഗീതം ചൊല്ലിക്കൊണ്ടാണ് രാമചന്ദ്രന് വിട നൽകിയത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കൾ അന്തിമോപചാരം അർപ്പിക്കാൻ വീട്ടിൽ എത്തിയിരുന്നു. സീമാ ജാഗരൺ മഞ്ച് അഖില ഭാരതീയ സംയോജക് എ ഗോപാലകൃഷ്ണൻ കഴിഞ്ഞ ദിവസം രാമചന്ദ്രന്റെ കുടുംബത്തെ സന്ദർശിച്ചിരുന്നു. ഭർത്താവിന്റെ വിയോഗ ദുഃഖത്തിലാണെങ്കിലും രാമചന്ദ്രന്റെ ഭാര്യ ഷീല രാമചന്ദ്രന്റെ അന്ത്യകർമ്മങ്ങൾ നടക്കുമ്പോൾ ഗണഗീതം ആലപിക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കുകയായിരുന്നു. ഗണഗീതം ആലപിച്ചുകൊണ്ടാണ് സംഘപരിവാർ പ്രവർത്തകർ രാമചന്ദ്രനെ യാത്രയയച്ചത്. രാമചന്ദ്രൻ കുട്ടിക്കാലം മുതൽ തന്നെ ഒരു സജീവ ആർ എസ് എസ് പ്രവർത്തകൻ ആയിരുന്നുവെന്നും അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദേശഭക്തി ഗാനമാണ് അതെന്നും ഭാര്യ പറയുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ആർ എസ് എസ് പ്രവർത്തകർ ഗണഗീതം പാടിയത്. ആർ എസ് എസിലൂടെ പൊതുപ്രവർത്തന രംഗത്തെത്തിയ ദേശഭക്തിക്കാരനായിരുന്ന രാമചന്ദ്രൻ അർഹിക്കുന്ന അന്ത്യാഞ്ജലി നൽകുന്ന നിലപാടാണ് ഏറെ ദുഃഖത്തിലിരിക്കുന്ന സമയത്തും ഭാര്യ സ്വീകരിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. വികാരനിർഭരമായ രംഗങ്ങൾക്കിടെ രാമചന്ദ്രന്റെ മൃതദേഹം വീട്ടിൽ നിന്ന് പുറത്തേക്കെടുത്തപ്പോൾ വർഗീയതയ്ക്കും ഭീകരതയ്ക്കും എതിരായ മുദ്രാവാക്യം വിളികൾ ഉയരുകയായിരുന്നു. കുടുംബാംഗങ്ങൾ അടക്കം ആ മുദ്രാവാക്യം ഏറ്റുവിളിക്കുകയായിരുന്നു. രാവിലെ ഏഴ് മണി മുതൽ ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ നടന്ന പൊതുദർശനത്തിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖരടക്കം ആയിരങ്ങൾ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. പിന്നീട് പത്തര മണിയോടെ മങ്ങാട്ട് റോഡിലെ വസതിയിലെത്തിച്ച മൃതദേഹം കാണാൻ നിരവധി പേരാണ് ഒഴുകിയെത്തിയത്. ശ്മശാനത്തിലേക്കുള്ള യാത്രക്കിടയിലും വഴിയരികിൽ നൂറുകണക്കിന് പേർ രാമചന്ദ്രന് വിട നൽകാനായി കാത്തുനിന്നിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ഗവർണർ രാജേന്ദ്ര അർലേക്കർ, മന്ത്രിമാരായ P Rajeev, A K Saseendran, പ്രതിപക്ഷ നേതാവ് V D Satheesan, Goa governor P S Sreedharan Pillai, justice Devan Ramachandran, Kochi mayor M Anilkumar, Ernakulam കളക്ടറായ എൻ എസ് കെ ഉമേഷ്, നടൻ ജയസൂര്യ ഉൾപ്പെടെ നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. ആർ എസ് എസിലൂടെ പൊതുപ്രവർത്തനം തുടങ്ങിയ രാമചന്ദ്രൻ മുൻപ് ബി ജെ പിക്കായി ജില്ലാ കൗൺസിലിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. ആർ എസ് എസ് മുഖ്യ ശിക്ഷകായിരുന്ന രാമചന്ദ്രൻ തൊണ്ണൂറുകളിലാണ് ജോലി തേടി ഗൾഫിലേക്ക് പോയത്. രാമചന്ദ്രനും കുടുംബവും കഴിഞ്ഞ ദിവസമാണ് ഹൈദരാബാദിലേക്കും അവിടെ നിന്ന് കശ്മീരിലേക്കും യാത്ര പോയത്. ദുബായിൽ സ്ഥിരതാമസക്കാരിയായ മകൾ ആരതിയും കുട്ടികളും വിഷു ആഘോഷിക്കാൻ ഇടപ്പള്ളിയിലെ വീട്ടിലെത്തിയിരുന്നു. ഹൈദരാബാദിലെ ബന്ധുവിനെ സന്ദർശിച്ച ശേഷമായിരുന്നു ഇവരുടെ kashmir യാത്ര.
ആരതിക്ക് മുന്നിൽ വെച്ചാണ് രാമചന്ദ്രന്റെ തലയ്ക്ക് നേരെ തോക്ക് ചൂണ്ടിയതും വെടിവെച്ചതും. ആരതിക്ക് നേരെ തോക്ക് ചൂണ്ടിയെങ്കിലും വെടിവെക്കാതെ ഒഴിവാക്കുകയായിരുന്നു. ആരതിയുടെ ആറ് വയസ്സായ ഇരട്ട കുട്ടികളും ഒപ്പം ഉണ്ടായിരുന്നു. തീവ്രവാദികളുടെ വെടിയേറ്റ രാമചന്ദ്രൻ വീഴുമ്പോൾ മകളും കൊച്ചുമക്കളും അലമുറയിട്ട് കരയുകയായിരുന്നു. ഹൃദ്രോഗിയായ ഭാര്യ ഷീല ഈ സമയം കാറിൽ ഇരിക്കുകയായിരുന്നതിനാൽ സംഭവമൊന്നും അറിഞ്ഞിരുന്നില്ല. കോളേജ് പഠനത്തിന് ശേഷം കാലിത്തീറ്റ ഏജൻസിയും വെളിച്ചെണ്ണ കച്ചവടവുമൊക്കെ നടത്തിയ രാമചന്ദ്രൻ അതിനുശേഷമാണ് യു എ ഇയിലേക്കും പിന്നെ ഖത്തറിലേക്കും പോയത്.